Bharat Lajna Multi State Housing Cooperative Society Limited.
ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത വ്യാജസിദ്ധൻ പിടിയിൽ. കൊളത്തൂരിലാണ് സംഭവം.
ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് വിശ്വസിപ്പിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിലാണ് വ്യാജ ദിവ്യൻ അറസ്റ്റിലായത്. Malappuram കാളികാവ് സ്വദേശിയായ സജിൻ ഷറഫുദ്ദീനാണ് പോലീസ് പിടിയിലായത്. സാമൂഹിക മാധ്യമത്തിലെ ഒരു ആത്മീയ യൂട്യൂബ് ചാനലിലൂടെ സജീവമായിരുന്ന ഇയാളെ തിരുവനന്തപുരത്ത് നിന്നാണ് കൊളത്തൂർ പോലീസ് പിടികൂടിയത്. താൻ മഹദി ഇമാം ആണെന്നായിരുന്നു ഇയാൾ അവകാശപ്പെട്ടത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് നടപടി. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് യുവതി സജിൽ ഷറഫുദ്ദീനെ പരിചയപ്പെട്ടത്. താൻ ആഭിചാരക്രിയകൾ ചെയ്യുമെന്ന് വിശ്വസിപ്പിച്ച് ബന്ധം സ്ഥാപിച്ചു. തുടർന്ന് പരാതിക്കാരി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ച് കടന്ന് ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. പ്രതി സമാനമായ മറ്റ് കേസുകളിലും പ്രതിയാണ്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.